അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഒരു മജ്‌ലിസിലോടത്ത് നടക്കുന്നുണ്ടെങ്കിൽ അതിൽ വന്നിരിക്കാൻ തോന്നുന്നില്ലെങ്കിൽ നബിതങ്ങളുമായുള്ള അകൽച്ചയാണ്. അതിന് ഇമാമിങ്ങൾ ജഫാ എന്നാണ് പറയുന്നത്, പിണക്കം. ഒരു പിണക്കമാണ്. അവിടെ മുറ്റത്ത് നിന്ന് അപ്പുറം നിന്ന് സ്ത്രീകളൊന്നുമല്ല ഞാൻ പറയുന്നത്, പള്ളിയിലേക്ക് കയറാൻ സദസ്സിലേക്ക് കയറാൻ കഴിഞ്ഞിരിക്കെ എന്തൊക്കെ മനസ്സകത്ത് കണക്ക് കൂട്ടി കയറാതെ പോകുന്ന ചെറുപ്പക്കാരും പലരും കാണും. അവർക്ക് തങ്ങളുമായി വളരെ അകൽച്ചയുണ്ട്. അത് വലിയ പരാജയത്തിന് കാരണമാണ്. വമാ കുല്ലു ശഖാഇ സിവാ ജഫാഹു വലൈസ സിവാ തവാസുലിഹി നഈമു. ഇമാം സിബ്ത് ഇബ്നു ജൗസി തങ്ങൾ പറഞ്ഞു, വമാ കുല്ലു ശഖാ, പരാജയങ്ങൾ മുഴുവനും സിഫാ ജഫാ, തങ്ങളുമായുള്ള പിണക്കമാണ്. തങ്ങൾ നമ്മോട് പിണങ്ങുക ഏറ്റവും വലിയ പരാജയമാണ്. നാം തങ്ങളോട് പിണങ്ങുക അത് അതിലേറെ വലിയ പരാജയമാണ്. അപ്പോൾ എന്തായാലും തങ്ങളുടെ മജ്‌ലിസുകളുണ്ടെങ്കിൽ അതിൽ നമുക്കൊരു വിഹിതം വേണം. തങ്ങളെ പേരിലൊരു പിരിവുണ്ടെങ്കിൽ ഒരു ചെറിയ കാശ് നമ്മളുടെ അതിൽ വേണം. അത് എല്ലാ പള്ളിയിൽ നിന്ന് വന്നാലും കൊടുക്കണം. സുന്നികൾ നടത്തുന്ന എല്ലാ പരിപാടിയുമായി നാം സഹകരിക്കണം. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും സഹകരിക്കണം. അൽഹംദുലില്ലാ, ശൈഖുന സുൽത്താനുൽ ഉലമയുടെ അരികിൽ അല്പം മുമ്പ് ഞാൻ മജീദും ഞാനൊക്കെ ഉസ്താദിനോട് മജീദ് പറഞ്ഞു ഇങ്ങനെ പരിപാടിയുണ്ട്. അപ്പോൾ ഉസ്താദ് അതിലേക്ക് സംഭാവന കൊടുത്തു. അങ്ങനെ ദ്വാരന്ന് അന്ന് തുടങ്ങിയതാണ്. ഉസ്താദാണ് എല്ലാത്തിൻ്റെയും മദാർ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ. അത് ഉസ്താദിനോട് ബന്ധപ്പെട്ടൊരു കാര്യം ചെയ്താൽ അത് നഷ് നഷ്ടപ്പെടില്ല. അത് ആത്മാർത്ഥതയുള്ള ഒരു കയ്യാണ്, കാപട്യമില്ലാത്ത ഒരു മനസ്സാണ്. ദീന് വളരണം, ദീന് എവിടെ ആയാലും ആരെങ്കിലും കൈകൊണ്ട് വളരണം എന്നല്ലാതെ ശൈഖുനായുടെ മനസ്സിൽ നമുക്ക് ഇത്ര കാലം കൊണ്ട് മനസ്സിലായത് പറഞ്ഞതാണ്, ഒരു ആശ വേറൊന്നില്ല. എൻ്റെ കൈകൊണ്ട് നടക്കണം എന്ന് ചിന്തിക്കുന്നത് വലിയ അപകടമാണ്. അങ്ങനെ ഒരു ചിന്ത തന്നെ ആ വലിയ മനുഷ്യൻ്റെ അടുത്തില്ല. എല്ലാവരും പ്രവർത്തിക്കട്ടെ, എല്ലാവരെ കൊണ്ടും കഴിയുന്നത് അവനവൻ്റെ കഴിവ് ദീനിന് കൊടുക്കട്ടെ, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യുന്നോ അതാണ് ഉസ്താദിൻ്റെ സ്വഭാവം. ഇപ്പം ഏത് മുക്കുമൂലയിലുള്ള പരിപാടികളിലോടും ഉസ്താദിന് വലിയ താല്പര്യമാണ്. ആ ഉസ്താദ് ഇപ്പം നമുക്ക് ദ്വാരുന്നു തന്നു, അൽഹംദുലില്ലാ. റസൂലുള്ളാഹിൻ്റെ ജന്മത്തിൻ്റെ പേരിൽ സന്തോഷിക്കുക അത് വലിയ പുണ്യമാണെന്ന് ഉസ്താദ് പറഞ്ഞു. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ആശയമാണ്, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു അള്ളാഹുവിൻ്റെ റഹ്മത്തുല്ലിൽ ആലമീനായ മുത്തുനബിയെ കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക. എന്നല്ലേ ഫബിദാലിക, അതുകൊണ്ട് മാത്രം നിങ്ങൾ സന്തോഷിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മത്തിൽ സന്തോഷിക്കുക അതൊരു മുഅ്മിനിൻ്റെ കടമയാണ്. മഹാനായ അബൂ അബ്ദുല്ലാഹി സർഹൂനി എന്ന സൂഫി വര്യൻ പറയുന്നു, ഇമാം യൂസുഫ് ഷാമി അവിടുത്തെ സുബുലുൽ ഹുദാ വർ റഷാദ് എന്ന ഗ്രന്ഥത്തിൽ ആ വിഷയം ഉദ്ധരിക്കുന്നു. സർഹൂനി മുത്ത് റസൂലുള്ളാഹിനെ കാണുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ കണ്ടപ്പോൾ ബഹുമാനപ്പെട്ടവർക്ക് ചോദിക്കാൻ തോന്നി. തോന്നി തന്നെ അള്ളാഹു തോന്നിപ്പിച്ചു. നാം മുമ്പ് തീരുമാനിച്ചു വെച്ചത് കൊണ്ട് അങ്ങനെ ചോദിക്കാൻ കഴിയില്ല. ഒന്നുക്കലേ മുത്തുനബി തന്നെ തോന്നിപ്പിച്ചു, അല്ലെങ്കിൽ അള്ളാഹു തോന്നിപ്പിച്ചു, രണ്ടും സമമാണ്. ചോദിക്കാൻ എന്താ? യാ റസൂലല്ലാഹ് മാദാ തഖൂലു ഫി അമലിൽ വലായിം. നബിദിന പരിപാടികളെ സംബന്ധിച്ച്, തങ്ങൾ ജനിച്ചതിൻ്റെ സന്തോഷത്തിലുള്ള അന്നദാനങ്ങളെ സംബന്ധിച്ച് തങ്ങൾ എന്തു പറയുന്നു നബിയെ? അത് മുമ്പ് ചിന്തിച്ചു വെച്ച ചോദ്യമൊന്നുമല്ല. അപ്പം ചോദിക്കാൻ നബി തങ്ങൾ ഈ സമൂഹത്തിൽ ഇത് അറിയണ്ടേ? ഇപ്പം നമ്മൾ അന്നുണ്ടായ സംഭവത്തെ ഇന്നിവിടെ പകര ഹസനി ഉദ്ധരിക്കുകയാണ് കിതാബിൽ. ഇങ്ങനെ ഒരു വേദി ഉണ്ടാകണമെങ്കിൽ തങ്ങളെ അത് തങ്ങളോടത് ചോദിക്കണ്ടേ? ഇനിയൊരു വഹിയൊന്നും വരികയില്ല. ഇനിയൊരു ജിബിരിയിലിറങ്ങി നമ്മളിലുള്ള ഒരു പണ്ഡിതനോട് കാര്യങ്ങൾ പറയില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്താ? മൻ ഫരിഹ ബിന ഫരിഹിന ബി, എൻ്റെ ജന്മത്തിൽ ആര് സന്തോഷിച്ചോ അവരെ കാര്യത്തിൽ എനിക്കും സന്തോഷമുണ്ട് എന്നാണ്. ഉസ്താദ് അതാണ് നമ്മോട് പറഞ്ഞത്. തിനബിൻ്റെ ജന്മത്തിൽ സന്തോഷിക്കുക അത് വലിയ പുണ്യകർമ്മമാണ്, അത് ചെറുതൊന്നുമല്ല. അള്ളാഹുവിൻ്റെ റസൂലുമായുള്ള അടുപ്പം കിട്ടാൻ അത് കാരണമാണ്. നമ്മുടെ പള്ളികളും മദ്രസകളും സ്ഥാപനങ്ങളൊക്കെ അലങ്കരിച്ചു നാം റബീഇൻ്റെ തുടക്കം മുതൽ. ചില ആളുകൾ പന്ത്രണ്ടിൻ്റെ അന്നോടുകൂടെ അത് നിർത്തിവെച്ചു, ലൈറ്റൊക്കെ എടുത്തു മാറ്റി. അത് ചെയ്യരുത്. അത് ഒരു ഈ മാസത്തിനോടും കൂടെയുള്ള ആദരവാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ജനിച്ച ടൈമാണ് ഏറ്റവും മഹത്തായ ടൈം. അള്ളാഹുവിൻ്റെ റസൂൽ കിടക്കുന്ന സ്ഥലമാണ് ഏറ്റവും മഹത്തായ സ്ഥലം. സ്ഥലവും കാലവും ഇതിൽ ഏറ്റവും മഹത്തായ തങ്ങൾ കിടക്കുന്ന സ്ഥലം, തങ്ങൾ ജനിച്ച ടൈം. ഇതിൽ തർക്കമൊന്നുമില്ലാത്ത ആശയമാണ്. ജനൽ ജന്നത്തൈൻ ഫി ഫളിൽ ലൈലത്തൈൻ ഇമാം തിൽമസാനിയുടെ ഗ്രന്ഥമാണ്. അതൊരു വലിയ ഗ്രന്ഥമാണ്. അതിലെ ചർച്ച നബി ജനിച്ച രാത്രിയാണോ ലൈലത്തുൽ ഖദറാണോ ഏറ്റവും മഹത്തായത്? ബഹുമാനപ്പെട്ടവർ സമർത്ഥിക്കുന്നത് നബി ജനിച്ച രാത്രിയാണെന്നാണ്. ഇബ്നു ഹജർ തങ്ങൾ ഇതാണ് സമർത്ഥിക്കുന്നത്. അയിമത്തൊക്കെ ഇങ്ങനെയാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ റസൂല് ജനിച്ച ആ ടൈം സുബഹിയുടെ തൊട്ടുമുമ്പുള്ള ടൈമാണ്. ജുംഹൂറും ഉലമാവും ഭൂരിപക്ഷ പണ്ഡിതന്മാരും അത് ഉദ്ധരിക്കുന്നു. ആ ടൈം ഇന്നും വലിയ ബർക്കത്തുള്ള ടൈമാണ്. എല്ലാ സുബഹിൻ്റെ മുമ്പും ദുആക്കുത്തരമുണ്ട്. യുസ്തജാബു ദുആ ഫിൽ വഖ്തില്ലദീ ഉലിദ ഫീഹി നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി ജനിച്ച ആ ടൈം അത് ദുആക്കുത്തരുണ്ട്. നമുക്കൊരു പ്രയാസം ഉണ്ടെങ്കിൽ, ഉത്തരം കിട്ടണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ സുബൈൻ്റെ മുമ്പ് എഴുന്നേൽക്കുക. രാത്രിയെ മൂന്നായി ഭാഗിച്ച് ലാസ്റ്റ് ഭാഗത്തിൽ നാം നമ്മുടെ കാര്യം പറഞ്ഞാൽ സ്വീകരിക്കപ്പെടും. സഹീൽ ബുഖാരിയുടെ ഹദീസാണ്. യൻസിലു റബ്ബുനാ തബാറക വ തആല ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ. രാത്രി മൂന്നായി ഭാഗിച്ചാൽ അവസാനത്തെ ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിയുടെ സ്വഭാവത്തിൽ പ്രവർത്തിക്കാൻ ഇറങ്ങുന്നു. സൃഷ്ടിയുടെ സ്വഭാവത്തിൽ പ്രവർത്തിക്കുന്ന സ്വഭാവത്തിലേക്ക് അല്ലാഹു തആല അല്ലാഹു തആലയുടെ പ്രവർത്തനം മാറുന്നു. അള്ളാഹു പറയുന്നു, തെറ്റ് ചെയ്തവരെ പുറത്തു തരാം, ദുആ ചെയ്യുന്നവരെ ഉത്തരം തരാം. ഇത് ആ ടൈമിൻ്റെ പ്രത്യേകതയാണ്. എന്തേ അതിന് കാരണം? ഇത് എല്ലാ ദിവസവും ഉണ്ട്. മുത്തുനബി ജനിച്ചതാണ് അതിന് കാരണം. മുഹമ്മദ് അമീൻ ഖുർദി അവിടുത്തെ തൻവീറുൽ ഖുലൂബ് ഫി മുആമലത്തി അല്ലാമിൽ ഗുയൂബ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഇമാം അബ്ദുൽ അസീസ് ദബ്ബാഗ് തങ്ങൾ അവിടുത്തെ അല്ലി അവിടുത്തെ ശിഷ്യൻ അലി മുബാറക് തങ്ങൾ അവിടുത്തെ അല്ലി ബിരീസ് എന്ന ഗ്രന്ഥത്തിലും ഇത് പറയും. അപ്പം അത്രയും റസൂലുള്ള ജനിച്ച ടൈമിന് മഹത്വമുണ്ട്. മഹാനായ അബ്ദുൽ ഹമീദ് ഷർവാനി തുഹ്ഫയുടെ വിശദീകരണത്തിൽ പറയുന്നു, നബി ജനിച്ച ദിവസമാണ് ഈ ഉമ്മത്തിന് ഏറ്റവും മഹത്തായ ദിവസം. അത്രയും വലിയ അനുഗ്രഹമാണ്. അപ്പം ആ നബിയുമായി ബന്ധം അതാണ് ഏറ്റവും വലിയ. വലൈസ സിവാ തവാസുലിഹി നഈമു. വലൈസ സിവ, നമുക്കിപ്പോൾ മിസ്ബാഹിലായാലും ജുമാഅത്തലിക്കലായാലും എവിടെ ആയാലും ഒരു പരിപാടി തീരുമാനിച്ച് കമ്മിറ്റി മെമ്പർമാരിൽ ഒരാളത് അറിഞ്ഞില്ല നിൽക്കുക, അല്ലെങ്കിൽ അറിഞ്ഞിട്ട് എന്തോ ഒരു വിഷയം ഉണ്ടായി, അത് മൂപ്പരോട് പറഞ്ഞില്ല, അല്ലെങ്കിൽ പറയാൻ മറന്നു, എന്നാൽ പിന്നെ മൂപ്പര് പരിപാടിക്ക് വരാൻ മടിക്കും. ഈ രൂപത്തിൽ നമ്മളെ കൽബ് കറുത്തുപോയി. അല്ലെങ്കിൽ പറയുന്ന നേരത്തെ എന്തെങ്കിലും ഒന്ന് മജീദോ അല്ലെങ്കിൽ ഒന്ന് ചൂടായി പോയി, പിന്നെ ആ പരിപാടിയില്ല. ഇങ്ങനെ നാം ആകരുത്. അതൊക്കെ നബിയോടുള്ള ജഫാ ആണ്. ഈ സ്ഥാപനം ഒരാളുടേതല്ല, അല്ലെങ്കിൽ അതുപോലെ ജുമാഅത്ത് പള്ളി ഒരാളുടേതല്ല, അള്ളാഹുവിൻ്റെതാണ്. അവിടെ ഖാദിമായി എന്നെ അള്ളാഹു ആക്കി. എന്നെ അള്ളാഹു താല ചോദ്യം ചെയ്തിട്ടേ അതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുള്ളൂ. ദർസ് നടത്തിയാണോ കാര്യമില്ല. ഇവിടുത്തെ ഖത്തീബിനോട് ചോദിക്കും ഖുതുബയെ സംബന്ധിച്ചും ഇമാമത്തിനെ പറ്റി, മുഅദ്ദിനോട് ചോദിക്കും ഈ ബാങ്കിനെ സംബന്ധിച്ച്. എല്ലാവരും ഖാദിമ്യങ്ങളാണ്. മസ്ജിദുൽ ഹറാമിൻ്റെ പ്രവർത്തകരായ രാജാക്കന്മാർ തന്നെ അവർ പവർ പറയുകയാണ്, ഖാദിമുൽ ഹറമൈൻ, ഖാദിമാണ്, നമ്മളവിടുത്തെ അധികാരികളല്ല. അത് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ആഖിറത്തിൽ എന്തെങ്കിലും കിട്ടണം, ഇതാണ് ആഗ്രഹം. എന്നോട് പറയണം, എന്നോട് എന്തുകൊണ്ട് പറഞ്ഞില്ല, ഈ രൂപത്തിലുള്ള മനസ്സ് നമുക്കുണ്ടായാൽ നാം എന്നിട്ട് പിന്നെ പരിപാടിയായിട്ട് സഹകരിക്കാതെ പോവുക, അല്ലെങ്കിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എന്തെങ്കിലും പറയാം. ഇതൊക്കെ സംഭവിച്ചാൽ അതൊക്കെ മുത്തുനബിയോടുള്ള ജഫാ ആണ്. എൻ്റെ ഒരു സുഹൃത്ത്, ഒരു അഹ്സനി, അദ്ദേഹം ഒരു പള്ളിയിൽ ദർസ് നടത്തി.
നല്ല പണ്ഡിതനാണ്. അദ്ദേഹം എന്നോട് പറയാണ്, ആ പള്ളിയിൽ അഞ്ചിലേറെ വർഷം അദ്ദേഹം ഉണ്ടായിരുന്നു. ഒരു ജുമാഅത്ത് പള്ളിയാണ്. ആ പള്ളിയിലെ സ്വലാത്ത് നടത്തുന്നത് ആ സുഹൃത്താണ്. ആ സ്വലാത്ത് എല്ലാ അതിൻ്റെ വാർഷികം വന്നു. വന്നപ്പോൾ മുദരിസായ അഹ്സനിയോട് അവർ അന്വേഷിച്ചില്ല, അല്ലെങ്കിൽ ചർച്ച ചെയ്തില്ല. അത് അവരുടെ കയ്യിലുള്ള ഏറ്റവും വലിയ തെറ്റാണ്. അവർ അത് തീരുമാനിക്കുകയും അതിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും സ്വന്തമായി കമ്മിറ്റിക്കാർ കാര്യങ്ങളൊക്കെ നീക്കി. മുദരിസിനോട് കാമാ പറഞ്ഞില്ല. ചെറിയൊരു സൗന്ദര്യപ്പണക്കം അവർ തമ്മിലുണ്ടായിപ്പോയി, അതാണ് കാരണം. ഏതായാലും അഹ്സനി വേ വേദനയായി. അവർ നടത്തുന്ന സ്വലാത്ത്, അവർ നേതൃത്വം കൊടുക്കുന്ന അഞ്ച് വർഷമായി നേതൃത്വം കൊടുക്കുന്ന സ്വലാത്തിൻ്റെ വാർഷികം എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന ദുഃഖം അദ്ദേഹത്തിനെ അലട്ടി. എന്ത് ചെയ്യും? ഇന്ന് രാത്രി പരിപാടിയാണ്, വാർഷിക പരിപാടിയാണ്. നമ്മളൊക്കെ എന്ത് ചെയ്യും? അവിടെ പോവില്ല നമ്മൾ. എന്നാൽ അദ്ദേഹത്തിൻ്റെ മനം വേദനയായി. ഒരു നല്ല അഭിപ്രായം ലഭിക്കാൻ പറ്റിയ ഒരു നേതൃത്വമാണ് ഷെയ്ഖുന റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്. അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തും ദീർഘായുസും നൽകട്ടെ. അവിടത്തോട് ചെന്നിട്ട് ഈ കാര്യം പറഞ്ഞു, അസ്സനിമാരുടെ ഉസ്താദല്ല, ഇങ്ങനൊക്കെ ഉണ്ട്, എന്നോട് പറഞ്ഞിട്ടില്ല. ഇന്ന് വാർഷികം നടക്കാൻ പുറത്തുനിന്ന് പ്രാസംഗികർ വരുന്നുണ്ട്, എല്ലാവരും ഉണ്ട്, എന്നോട് പള്ളിയിലെ പരിപാടി പറഞ്ഞിട്ടില്ല, ഞാൻ അല്ല വല്ലാത്ത വേദനയിലാണ്. അപ്പം ഞാൻ എന്താ വേണ്ടത്? പോണോ? അതിലെ വീട്ടിൽ പോയിട്ട് നാളെ വന്നാൽ മതിയോ? പരിപാടിയുടെ പിറ്റേ ദിവസം വന്നാൽ മതി. ഷെയ്ഖുന റഈസുൽ ഉലമ അവിടുന്ന് പറഞ്ഞ നമുക്കൊക്കെ പഠിക്കാനുള്ള ഒരു മറുപടിയാണ് ഞാനത്, അതുകൊണ്ടാണ് ഞാനതിവിടെ ഉദ്ധരിക്കുന്നത്. അവിടുന്ന് പറഞ്ഞതെന്താ? മോനെ അന്നെ ക്ഷണിച്ചില്ല, ശരി തന്നെ, അതുപോലെ തെറ്റാണ്. പക്ഷെ ആ പരിപാടി സ്വലാത്താണ്. സ്വലാത്ത് മുത്തുനബിൻ്റെതാണ്, മൗലിദ് മുത്തുനബിൻ്റെതാണ്. ഇങ്ങനെയുള്ള മജ്ലിസുകൾ വലിയ വിഷയമാണല്ലോ. അപ്പോൾ നീ അവിടുന്ന് പോരുമ്പോൾ നീ അവിടെ ഇല്ലാതായാൽ, അവിടുത്തെ മുദരിസായ നീ ഇല്ലെങ്കിൽ അത് മുത്തുനബിയോടൊരു പിണക്കമല്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ ഇത്തരം മജ്ലിസുകളിൽ പ്രത്യക്ഷപ്പെടും, അത് നാം കാണുകയില്ല. അപ്പോൾ അവിടുത്തെ മുദരിസ് അവിടെ ഇല്ലെങ്കിൽ തങ്ങൾക്ക് എത്ര വിഷമമുണ്ടാവും. അതുകൊണ്ട് മോനെ ഒരു വിഷയം ചെയ്യണ്ട, വരുന്നവർ പ്രസംഗിക്കട്ടെ, ദ്വാക്ക് നേതൃത്വം കൊടുക്കട്ടെ, ഒക്കെ ചെയ്യട്ടെ. മോൻ ആ മജ്ലിസിൻ്റെ ഏതൊക്കെ ഒരു മൂലൊക്കെ ഇരുന്നോ, തങ്ങളുടെ ജഫാവ് സംഭവിക്കരുത്, തങ്ങളോട് അകന്നു പോകാൻ പാടില്ലല്ലോ. ഇത് നമ്മൾ മനസ്സിലാക്കണം. ആര് പരിപാടി നടത്തട്ടെ, അഹ്ലുസുന്നയുടെ വിശ്വാസത്തിന് തെന്നിപ്പോകാത്ത ആര് മുത്തുനബിൻ്റെ പരിപാടി നടത്തിയാലും നമുക്ക് ടൈമുണ്ടെങ്കിൽ അല്പനേരം അതിൽ പോയിരിക്കണം. നാം എന്തെങ്കിലുമൊക്കെ നമ്മളെ കൽബിൽ വന്ന് അകന്നാൽ അത് പ്രവർത്തകർക്കല്ല നഷ്ടം, നിനക്കാണ് നഷ്ടം. വമാ കുല്ലു ശഖാഇ സിവാ ജഫാ മുത്തുനബിയുടെ ജഫാ അത് ഭയങ്കര സംഭവം. അപ്പോൾ തങ്ങളോടുള്ള അകൽച്ച നമുക്ക് വന്നു പോകരുത്. തങ്ങൾ ഇത്തരം മജ്‌ലിസുകളിലൊക്കെ പ്രത്യക്ഷപ്പെടും. ആ പ്രത്യക്ഷപ്പെടുന്ന പറഞ്ഞാൽ ഇവിടെ സാന്നിധ്യമുണ്ടായിരിക്കും. ഇഷ്ടംപോലെ രേഖകൾ അയിമത്ത് അതിനെ സംബന്ധിച്ച് എഴുതിയിട്ടുണ്ട്. ഇമാം സുയൂത്തി അതിലൊരു ഗ്രന്ഥം തന്നെ എഴുതിയിട്ടുണ്ട്. നല്ല മജ്‌ലിസുകളിൽ തങ്ങൾ വരും. ഏ തൻവീറുൽ ഹിലക് ഫീ റുഅയത്തിൻ നബി വൽ മലക് എന്നാണ് അതിൻ്റെ പേര്. അങ്ങനെ അവർ വന്നാൽ നമുക്ക് കാണാനും കഴിയും. പക്ഷേ ഉൾക്കണ്ണുള്ള ശുദ്ധ കണ്ണുള്ളവർക്ക് മാത്രമേ കാണാൻ കഴിയൂ. അധികവും അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ വന്ന സംഭവങ്ങൾ എത്രയോ ഉണ്ട്. ഖുതുബുൽ ആലം സി എം വലിയുല്ലാഹിയുടെ മജ്‌ലിസിൽ, മൗലിദിൻ്റെ മജ്‌ലിസിൽ പലപ്പോഴും സി എം എഴുന്നേറ്റ് നിൽക്കുകയും കരയുകയും സങ്കടപ്പെടുകയും ചെയ്തത് അനുഭവിച്ച ആളുകൾ പറയുന്നു. ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹുളൂർ ഉണ്ടായി, അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചെറിയ മജ്‌ലിസായാലും സ്നേഹം മാത്രമാണ് നമ്മുടെ നമ്മളെ ഇവിടെ സംഗമിപ്പിച്ചത്. ആ സ്നേഹം അറിയുന്ന നബി അള്ളാഹുവിൻ്റെ സമ്മതം ഉണ്ടെങ്കിൽ ഈ മജ്‌ലിസിലേക്ക് ബന്ധപ്പെടും. ബന്ധമുണ്ടെന്നുള്ള യാതൊരു സംശയവുമില്ല. തങ്ങളുടെ സാന്നിധ്യം തന്നെ ഉണ്ടായിരിക്കും, അത് ഉറപ്പാണ്. അത് മോഹിച്ചായിരിക്കണം നാം ഇരിക്കേണ്ടത്. നാം കണ്ണുപൊട്ടന്മാരാണ്, നാം അങ്ങോട്ട് കാണുന്നില്ല, പക്ഷെ ഇങ്ങോട്ട് തങ്ങളുണ്ടെങ്കിൽ നാം പിന്നെ പിന്നെ നമുക്ക് എന്ത് അനുഗ്രഹമാണ് ആവശ്യം? അള്ളാഹുവിൻ്റെ റസൂൽ നല്ല ആളുകൾ മരിച്ചാൽ അവിടെ വരുമെന്ന് ഇമാമിങ്ങൾ പറയും. ഫതാവൽ കുബ്രയിൽ കാണാം, യഹ്ലുറു ജനായിസ സ്വാലിഹി ഉമ്മത്തിഹി, അവിടുത്തെ ഉമ്മത്തിലെ നല്ലവർ മരിച്ചാൽ ബഹുമാനപ്പെട്ട മുത്തു റസൂലുള്ള അവിടെ ഹാജറാകും. ലോകത്തിൻ്റെ പല ഭാഗത്തുമുള്ള മജ്‌ലിസുകളിലും മറ്റും റസൂലുള്ളാഹി തങ്ങൾ ബന്ധപ്പെടും. കമാ ഹുവ ഹൈ, ഇത് ഇമാം സുയൂത്തിയുടെ അൽഹാവിയിൽ ഫതാവിയിൽ കാണാം. അള്ളാഹുവിൻ്റെ റസൂൽ മഹാനായ ബിഷി തങ്ങളുടെ വീട്ടിലെ മജ്‌ലിസിൽ വന്നത് അവിടുത്തെ അൽവസായിൽ അവരെഴുതാണ്, എൻ്റെ വീട്ടിലെ മൗലിദിൽ ജിത്തമാ ഫീ ഖൽഖുൻ കസീർ, എത്രയോ ആളുകൾ ആ മൗലിദിലുണ്ടായിരുന്നു. വഹദറ ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ എൻ്റെ വീട്ടിലെ മജ്‌ലിസിൽ വന്നു. ഹബിഷി തങ്ങൾ പറയാണ്, യമനിൽ നടന്നതല്ലേ, അടുത്ത കാലത്താണ് ഈ സംഭവം. തങ്ങൾ വന്നു, അത് ഞാൻ കണ്ടു എന്ന് മാത്രമല്ല പറയുന്നത്. വഖദ് വറആഹു കസീറും മിമ്മൻ ഹളറ മിൻ അഹ്ലി സ്വലാഹ്, നല്ലവരായി ആരെ കണ്ടോ അവരൊക്കെ ആ മജ്‌ലിസിൽ നിന്ന് നബി തങ്ങളെ കണ്ടു. അത് വലിയൊരു അനുഭവമല്ലേ? ഭക്ഷണത്തിൽ ശുഭഹത്തല്ലാത്തൊരു ഭക്ഷണം എന്ന് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഈ രൂപത്തിൽ ജീവിക്കുന്ന നമ്മൾ നമ്മളിൽ എത്ര ആളുകളാണ് നഗ്ന നേത്രങ്ങളെ കൊണ്ട് തങ്ങളെ കണ്ടവർ? എൻ്റെ അറിവിൽ ഏകദേശം ഏഴോ എട്ടോ ആളുകൾ നേരെ നബിയെ കണ്ടവർ ഇപ്പോഴുണ്ട്. അതിൽ ചെറുപ്പക്കാരുണ്ട്, മുതാല്യമീങ്ങളുണ്ട്, പ്രായമുള്ളവരുണ്ട്.
അപ്പം അതൊക്കെ നമ്മൾ ആഗ്രഹിക്കണം. നബിയെ നേരെ കണ്ട് നല്ല അഷ്റഖൻ്റെ മജ്ലിസ്, ആത്മാർത്ഥമായൊരു അഷ്റഖ നടത്തി, ഞാൻ ആ മജ്ലിസിലുണ്ട്. കഴിഞ്ഞതിന് ശേഷം ഒരു ചെറുപ്പക്കാരൻ, നല്ല മനുഷ്യനാണ്, അദ്ദേഹം വന്നിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദേ, ഒരു പത്ത് സെക്കൻഡ് നമ്മൾ ലൈറ്റൊക്കെ കെടുത്തി റസൂലുള്ളാഹിനെ വിളിച്ചില്ലേ യാ നബി സലാം, ആ ടൈമിൽ പ്രകാശത്തോടുകൂടെ മുത്തുനബിയെ ഞാൻ കണ്ടു. ചാലിയം വെല്ലളിൻ്റെ ഉണ്ടായ സംഭവം ഞാൻ പറയുന്നു. ഇതൊക്കെ നിഷേധിക്കുന്ന ഒരു കാലത്തിലേക്ക് എത്തിപ്പെട്ടു. എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് ചിന്തിക്കല്ല, അത് നിഷേധിക്കുകയും അത് പരസ്യമായി പറയരുതെന്ന ഉപദേശത്തിലേക്കൊക്കെ എത്തി. അയിമത്തൊക്കെ ഇത്തരം വിഷയങ്ങളിൽ ഷാഫി ഇമാമിൻ്റെ തൊള്ളയിൽ വായിൽ തുപ്പിക്കൊടുത്തത്, സാദുദ്ദീൻ തഫ്താദാനിക്ക് തുപ്പിക്കൊടുത്തത്, അത് അവർ പറയാതെ നമ്മൾ അറിയുമോ? അങ്ങനെ നൂറ് റായിത്തു നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ ഞാൻ കണ്ടു എന്ന് പറയുന്ന നൂറ് പണ്ഡിതന്മാരുടെ ചരിത്രം, നൂറാളുകളുടെ ചരിത്രം, അതിനൊരു കിതാബ് തന്നെ ഉണ്ട് എൻ്റെ കയ്യിലുണ്ട്. അവരാ കണ്ടത് പുറത്ത് പറഞ്ഞില്ലെങ്കിൽ എങ്ങനെയാണ് ആ രചന ഇവിടെ വന്നത്? മുഅ്ജമു മൻ റഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ അഖ്ലത്തി ഫിൽ മനാമി വൽ അഖ്ലാ, ഒരു ഡിക്ഷണറി തന്നെ നബിയെ കണ്ടവരെ സംബന്ധിച്ച് പത്ത് നാനൂറോളം സംഭവങ്ങൾ അതിലുണ്ട്. ആയിരം പേർ നബിയെ കണ്ട ആയിരം പേരുടെ പറ്റിയുള്ളൊരു കിതാബ്. ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഈ ആയിരം ആളുകൾ കണ്ടത് പറഞ്ഞിട്ടല്ലേ അറിഞ്ഞത്? കാണത് കണ്ടത് പറയാതെ എങ്ങനെയാ അറിഞ്ഞത്? അതതിൽ രേഖപ്പെടുത്തണമെങ്കിൽ കണ്ടത് പറയണ്ടേ? സഹോദരങ്ങളെ, നമുക്കും കാണണം, നമുക്കും കാണണം. ഞാനടുത്ത് ഒരു സയ്യിദിൻ്റെ വീട്ടിൽ പോയി. ആ സയ്യിദിൻ്റെ വീട്ടിലെ മോള്, ചെറിയ മോള്, അവളെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഒരാറ് ഏഴ് വയസ്സിൻ്റെ ഇടയിലാണ്. ഞാനിങ്ങനെ അകന്ന് നിന്നപ്പോൾ പറഞ്ഞു, ഉസ്താദ്, എങ്ങൾക്ക് ആ കുട്ടീനെ കാണാൻ ചെറിയ വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാനെന്നല്ല, നമ്മളൊന്നും പെൺകുട്ടികളെ കാണാൻ പാടില്ല. ഷഹുവത്തിൻ്റെ പ്രായമായ അഥവാ കണ്ടാൽ ഇച്ഛിക്കുന്ന പ്രായമായ കുട്ടി പ്രായപൂർത്തിയായില്ലെങ്കിലും വേണ്ടിയില്ല കാണൽ ഹറാമാണെന്നതാണ് മുഅ്തമദായ അഭിപ്രായം. ഓളെ മുഖത്തേക്ക് നോക്കാൻ പാടില്ല, അങ്ങനെയാണ് അതിൻ്റെ നിയമം. പിന്നെ പ്രായപൂർത്തിയൊക്കെ ആയ കുട്ടികളാണെങ്കിൽ തീരെ പാടില്ല. നമ്മളെ മോളെ കെട്ടിക്കണ കല്യാണത്തിന് വരുന്ന ഉസ്താദിനെ കൊണ്ട് നമ്മളെ മോളെ തലയിൽ മന്ത്രിപ്പിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഇത്രയും അക്രമത്തിലേക്കല്ല പണ്ഡിതന്മാരും പ്രവർത്തകരും എത്തിയത് വല്ലാത്ത ദുഃഖം തന്നെ. കല്യാണം കഴിച്ച് നടക്കുന്ന പെൺകുട്ടികളെ വലിയ തങ്ങന്മാരെ കൊണ്ട് മൂല്യന്മാരെ കൊണ്ട് മന്ത്രിപ്പിക്കുക. എവിടെ നിന്നാണ് സഹോദര ഇത് പഠിച്ചതിന്? ഈ മന്ത്രത്തിന് വലിയ ഫലമുണ്ടാവുമോ? എന്തൊരു അപകടമാണിത്. കിതാബ് എന്തൊരെതിരാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്? എവിടേക്കാണ് നമ്മൾ ഈ പോണത്? വല്ലാത്തൊരു ദുഃഖം തന്നെ. ആ അന്ന് കെട്ടിക്കണ കുട്ടികളെ മന്ത്രിക്കാണ്. ഒരു തങ്ങൾ നമ്മളെ വരിയിൽ വരിക, മൂപ്പരെ കൊണ്ട് മന്ത്രിക്കും, മൂപ്പരാണെങ്കിലും മന്ത്രിച്ചു കൊടുക്കുകയും ചെയ്യാം. രണ്ട് ലോകം തകർന്നു.
പെൺകുട്ടികളെ ഈ വലിയ ആളുകൾ മന്ത്രിക്കുന്നത് നിർത്തുക. എൻ്റെ വീട്ടിലൊന്നും എൻ്റെ പെൺകുട്ടികളെ, എനിക്ക് അഞ്ച് പെൺകുട്ടികളുണ്ട്, ഇന്ന് വരെ ഒരു മൊയിലാരെ കൊണ്ട് ഞാൻ മന്ത്രിപ്പിച്ചിട്ടില്ല, ഇല്ല. ഉള്ളാളത്തെ പാപ്പാനെ പെരിയ കൊണ്ടുപോയിട്ടുണ്ട്, എ ബി സ്ഥാനം കൊണ്ടുപോയിട്ടുണ്ട്. ചെറിയ മക്കളെ പോലും ഞാൻ മന്ത്രിപ്പിച്ചിട്ടില്ല. കാരണം ആ മക്കൾക്ക് പുരുഷന്മാരെ തൊട്ടുള്ള അകൽച്ച നഷ്ടപ്പെടും. അവർ വരുമ്പോൾ അവരടിക്ക് ഇങ്ങനെ കൊടുന്ന് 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 നമ്മൾ മാനസികമായ ഒരു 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 അടുപ്പമുണ്ടായിപ്പോകും. പിന്നെ ആണിനെ കാണാൻ വലുതാകുമ്പോഴേക്കും മടി ഉണ്ടാവില്ല. ഇത് പേടിച്ച് ഞാൻ ഇന്നേരെ ചെയ്തില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ വേറെ പെൺകുട്ടികളും ചെറിയ കുട്ടികളും ഉണ്ടെങ്കിൽ മൗലികമൊക്കെ നടക്കുമ്പോൾ ആ പെൺകുട്ടികൾ പുറത്തേക്ക് വരും, എൻ്റെ കുട്ടികൾ വരില്ല, ചെറിയ മക്കൾ വരില്ല. ആ ഉള്ളിൽ നിന്നൊക്കെ തന്നെ നോക്കുക. അല്ലെങ്കിൽ പരിചയം, കൂടുതൽ പരിചയമുള്ള മുത്താലിമ്യങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ കാണുന്നല്ലാണ്ട് ചെയ്യില്ല. മസലല്ലേ ഞാൻ പറയുന്നത്, ചെറിയ മക്കളല്ലേ, അവർക്ക് കാണാം. പക്ഷെ അത് ആദ്യമേ നാം നിർത്തൽ ചെയ്യാം. ഞാൻ എൻ്റെ ഇളച്ചിനെ കാണാറില്ല. ഞങ്ങളെ വീട്ടിൽ ആറ് സ്ത്രീകളെ കല്യാണം ചെയ്തുകൊണ്ട് എൻ്റെ ഭാര്യ അടക്കം ഞങ്ങൾ തമ്മിൽ തമ്മിലൊന്നും കാണാറില്ല. ഒരു വീട്ടിലായിരുന്നു ഒന്നും രണ്ടും മൂന്നും മക്കളാവോളം നമ്മൾ താമസിച്ചത്. അടുക്കളയിൽ അവരുള്ളപ്പോൾ നമ്മളങ്ങോട്ട് പോകാറില്ല. എന്നാൽ ജ്യേഷ്ഠന്മാരുടെ ഭാര്യമാർ, അഞ്ചൻ്റെ ഭാര്യ, എല്ലാവരും എല്ലാ സങ്കടവും എന്നോടൊക്കെ പറയാറുണ്ട്. അതിന് പരിഹാരവും നമ്മൾ പറയാറുണ്ട്. വളരെ സ്നേഹത്തിലും സന്തോഷത്തിലുമാണ് കുടുംബജീവിതമുള്ളത്. ഒരു വെറുപ്പ് ഞങ്ങളെ കുടുംബത്തിൽ ഇല്ല, ഇല്ല, ഇല്ല. ഏ എല്ലാ സങ്കടങ്ങളും പറയും. അപ്പുറത്ത് വാതിലിൻ്റെ അപ്പുറം നിന്നിട്ട് നമ്മോട് ഇപ്പുറം നിന്നിട്ട് പറയും. ഈ പരസ്യമായി ചെന്നിട്ടുള്ള ആ മുഖം കണ്ടുകൊണ്ടുള്ള സംസാരം അള്ളാഹു വെറുതെ വിടൂല സഹോദരങ്ങളെ. വലിയ അപകടമാണത്, വലിയ അപകടമാണ്. അപ്പോൾ ആ കുഞ്ഞിനെ കൊടുന്നപ്പോൾ എന്നോട് തങ്ങൾ പറഞ്ഞു, ഇതിന് ആറേഴ് വയസ്സിൻ്റെ ഇടയിലുള്ള കുട്ടിയാണ്. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. അങ്ങനെ പറയണ, ഇവൾ റസൂലുള്ളാഹിനെ കണ്ടിട്ടുണ്ട്. ഇതിനാണ് ഞാനിത് പറഞ്ഞത്. ഇത് ഉമ്മമാർ കേൾക്കുന്നുണ്ടല്ലോ. ഇവൾ റസൂലുള്ളാഹിനെ കണ്ടിട്ടുണ്ട്. ചെറിയ മോള് റസൂലുള്ളാഹിനെ കണ്ടു പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ആ കുഞ്ഞെ എന്തൊക്കെ ചെയ്യല്, എന്താ ചെയ്യല്? പകലിൽ ആയിരം സ്വലാത്ത് ചെല്ലും, രാത്രിയും ആയിരം സ്വലാത്ത് ചെല്ലും. നബിയെ കണ്ടില്ലെങ്കിലേ ഉള്ളൂ സംശയം. ഈ രൂപത്തിൽ നമ്മളെ മക്കളെ റസൂലുള്ളാഹിയുമായി നമ്മൾ ബന്ധപ്പെടുത്തണം, നമ്മളെ ഭാര്യയെ ബന്ധപ്പെടുത്തണം. ഓള് സ്വലാത്തിലിട്ട് നമ്മളെ വീടിൻ്റെ ഉള്ളിൽ നിന്നും മദീനയിലേക്ക് എന്നും മുത്തുനബിൻ്റെ ഹദറത്തിലേക്ക് സ്വലാത്തെത്തട്ടെ, ബെയ്ത്തുകളെത്തട്ടെ, ആ മൗലിദുകളെത്തട്ടെ. ഈ ഒരു സ്വഭാവം നമുക്ക് വേണം. നമ്മളെ വീട്ടിൽ റസൂലുള്ളാഹിക്ക് വെറുപ്പുള്ളതൊന്നും നമ്മളെ വീട്ടിലുണ്ടാകരുത്. അശ്ലീല സാഹിത്യങ്ങളൊന്നും കൊണ്ടുവന്ന് വെക്കരുത്, അശ്ലീല ഫിലിമുകളൊന്നും ഉണ്ടാകരുത്. അങ്ങനത്തെ സീഡികളൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ വീട് നകന്നാൽ നഷ്ടമാണ്. തങ്ങൾക്ക് ഒരു വീട് വെറുത്താൽ നഷ്ടമാണ്. അവിടെ കിടന്ന് നമ്മൾ മരിക്കുമ്പോൾ പിശാചായിരിക്കും പിന്നെ നമ്മളെ കൈകാര്യം ചെയ്യാനുണ്ടാവുക എന്ന് ഇമാം യൂസുഫ് നബ്ഹാനി തങ്ങൾ പറയുന്നത് കാണാം. അപ്പോൾ തങ്ങൾ അകന്നാൽ വല്ലാത്ത അകൽച്ചയാണ്. ഇത് നമ്മൾ മറക്കരുത്. തങ്ങൾ ബന്ധപ്പെടണം നമ്മളെ വീടായിട്ട്.
അഷേഖ് ഇബ്രാഹിം അത്തുവ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ ഇമാം നബഹാനിയുടെ ജാമി കറാമാത്തിൻ്റെ ഒരു മുഖവുര എഴുതിയിട്ടുണ്ട്. ആ കിതാബ് നമ്മളെ പള്ളിയിലുണ്ട്. ആ മുഖവുരയിൽ അദ്ദേഹം പറയുന്നു, എൻ്റെ പരിചയക്കാരനായ മദീനക്കാരനായ മറ്റൊരു പണ്ഡിതൻ്റെ കഥ. അയാളൊരു ദുക്തൂറാണ്. അയാൾ അള്ളാഹുവിൻ്റെ റസൂലിനെ ഇടയ്ക്കിടെ കാണുമായിരുന്നു. വലിയ സന്തോഷമല്ലേ നബിയെ കാണുക എന്നുള്ളത്? അതൊരു വലിയൊരു അനുഗ്രഹമാണ് നബിയെ കാണൽ. ആ കാഴ്ച കൊണ്ട് ആള് ഉയർന്ന സ്ഥാനത്തൊന്നും വലിയ മർത്തബുള്ള ആളൊന്നും ആവില്ല. കാണാത്തവൻ ഒരു പക്ഷെ വലിയ ആളായിരിക്കും, കണ്ടവൻ താഴ്ന്ന ആളുമായിരിക്കും. അങ്ങനെയൊക്കെ സംഭവിക്കും. തെറ്റ് ചെയ്യുന്നവർ നബിയെ കാണുമോ എന്നൊരു ചോദ്യം ഇമാം നവവി തങ്ങളോട് അവിടുത്തെ ഫതാവയിൽ ചോദിക്കുന്നു. അവിടുന്ന് പറയുന്നു, തെറ്റ് ചെയ്യുന്നവർക്കും നബിയെ കാണാം. അപ്പം നബിയെ കാണുന്നത് അനുഗ്രഹം മാത്രമാണ്, അതൊരു സ്റ്റേജ് അല്ല. കാണാത്ത വലിയ ആളുകളുണ്ടായിരിക്കും, അവർ നബിയെ കണ്ടിട്ടില്ല വെച്ചിട്ട് അവർക്ക് മോശമൊന്നുമില്ല. നബിയെ കണ്ടത് കൊണ്ട് വലിയവനാവുകയുമില്ല. അതൊരു അനുഗ്രഹം മാത്രമാണ്. അനുഗ്രഹമാണ്. അള്ളാഹു നമുക്കത് നൽകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുക എന്നുള്ള ചെറിയ കാര്യമൊന്നുമല്ല, വലിയ അനുഗ്രഹം. പക്ഷെ അതുകൊണ്ട് ഒരിക്കലും തന്നെ ഒരു വലിയ ആളാകുന്നില്ല. ചില വലിയ വലിയ ആൾക്കാരായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ അവർ നബിയെ കണ്ടിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടിട്ടില്ല. എന്നാൽ ചെറിയ മക്കളോടും ഒക്കെ ബന്ധപ്പെടുമ്പോൾ അവർ നബിയെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അയാൾ നബിയെ കണ്ടിട്ടില്ല എന്ന നിലക്ക് നാം താഴ്ത്താൻ പാടില്ല. നബിയെ കാണാത്തവർ ഫൈന കസീറൻ മിനൽ ഔലിയാഇ മാതു വലം യറൗനി, ഔലിയാക്കൾ എത്രയാണ് മരിച്ചുപോയത് എന്നെ കാണാതെ എന്ന് നബി തങ്ങൾ പറഞ്ഞത് അൽ ഹവീലിൽ ഫതാവിയിൽ കാണും. നമ്മൾ റസൂലുള്ളാഹി തങ്ങളെയോട് ബന്ധപ്പെടുത്തും നമ്മൾ പെരയൊക്കെ. അപ്പോൾ ഇബ്രാഹിം അത്തുവ പറയാണ്, ഈ ദുക്തൂർ തങ്ങളെ ഇടക്കിടക്ക് കാണും, മദീനയിലാണ്. പിന്നെ ആ കാഴ്ച അങ്ങ് നഷ്ടപ്പെട്ടു, വല്ലാതെ വേദനിച്ചു. രണ്ട് മാസം ശേഷം പിന്നെയും നബി തങ്ങളെ മറ്റേതോ ഏരിയയിൽ നിന്ന് കണ്ടു, ഇയാളെ വീട്ടിൽ നിന്നല്ല. നബിയെ, ഞാൻ മാതാ അബ്ദിനബുത്തു യാ റസൂലല്ലാഹ്, എൻ്റെ കുറ്റം എന്താണ്, തങ്ങളെ ഞാൻ കാണുന്നില്ലല്ലോ. അപ്പോൾ തങ്ങൾ പറഞ്ഞു, എൻ്റെ പെരേക്ക് ഞാൻ എങ്ങനെ വരിക, നിൻ്റെ വീട്ടിലേക്ക് ഞാൻ എങ്ങനെയാണ് വരിക? എൻ്റെ വീട്ടിൽ എൻ്റെ സ്നേഹിയായ യൂസുഫ് നബഹാനിയുടെ എതിരിലുള്ള പുസ്തകം വാങ്ങി നീ കൊണ്ടുവന്ന് വെച്ചിട്ടില്ലേ, ഞാൻ എൻ്റെ പെരേക്ക് വരൂല. സഹോദരങ്ങളെ, ഇത് വലിയൊരു ദുഃഖമാണ് ഈ പറഞ്ഞത്. തങ്ങൾക്ക് വെറുപ്പുള്ള പുസ്തകങ്ങൾ വീട്ടിലുണ്ടായാൽ, തങ്ങളെതിരുള്ള പുസ്തകമല്ല, തങ്ങളെ സ്നേഹിച്ച വലിയൊരു ആശിക്കുണ്ടായിരുന്നു യൂസുഫ് നബഹാൻ. അദ്ദേഹം തവസ്സുൽ ഇസ്തിഗാഥയും മുത്തുനബിൻ്റെ മദ്ഹുകളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ഗ്രന്ഥം എഴുതി. ആ ഗ്രന്ഥത്തിനെതിരിൽ മദീനക്കാരനായൊരു പണ്ഡിതൻ ഗണ്ണിച്ചുകൊണ്ട് ഒരു വഹാബി പണ്ഡിതൻ്റെ പുസ്തകം എഴുതി. ഈ പുസ്തകം ഒന്ന് വായിച്ചു നോക്കാൻ വേണ്ടി മാത്രം വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചത് മുതൽക്കാണ് ഈ കാഴ്ച നഷ്ടപ്പെട്ടത്. ഇദ്ദേഹം പറയുന്നു, ഞാൻ ഉണർന്നു, ഫഅഖദ്തുഹു വഅഹറഖ്തുഹു, ആ പുസ്തകം എടുത്ത് ഞാൻ കരിച്ചു കളഞ്ഞു. പിന്നെ എനിക്ക് റസൂലുള്ളാഹിൻ്റെ വീട്ടിൽ നിന്ന് സാധാ കാണാൻ പറ്റി. നമ്മുടെ പുസ്തകം, നമ്മുടെ വീട്ടിലുള്ള പുസ്തകങ്ങൾ ഏതെന്ന് നമ്മൾ നോക്കണം.
സീഡികളൊക്കെ മൊബൈലിൻ്റെ ഉള്ളിലൊക്കെ അന്യ സ്ത്രീകളുടെ ചിത്രങ്ങൾ, നമുക്ക് കാണാനും ബന്ധപ്പെടാനും പാടില്ലാത്ത സ്ത്രീകളുടെ ചിത്രങ്ങളുണ്ടോ? എനിക്ക് അള്ളാന്റെ റസൂലായിട്ട് ഒരു ബന്ധം കിട്ടൂല, കിട്ടൂല, വെറുതെയാണ്. ആ ചിത്രം അവിടെ വെച്ചിരിക്കേ പിന്നെ റസൂലുള്ളാഹിനോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ആ ചിത്രം ഒഴിവാക്ക്. ഹലാലല്ലാത്തൊരു നമ്പർ, ഒരു അന്യ പെണ്ണുമായിട്ട് ചാറ്റ് ചെയ്യാനുള്ള ഒരു നമ്പർ, ആ നമ്പർ എൻ്റെ കയ്യിലുണ്ടോ? അള്ളാന്റെ റസൂൽ എന്നെ തൊട്ടകലും. ജഫ ആണത്, അത് ഒഴിവാക്ക്. ഒരു പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ കരുതി കൂട്ടിയാണെങ്കിൽ അതൊരു ഹറാമും ആണ്. പക്ഷെ അതോടുകൂടി അത് കഴിഞ്ഞു, പിന്നെ അതവിടെ ഇല്ല. പക്ഷെ അവിടെ ചിത്രം എടുത്തു വെച്ചാൽ എപ്പോഴും ആ ഹറാമിലാണ്. അവിടെ നമ്പർ കയ്യിലുണ്ടെങ്കിൽ എപ്പോഴും ഹറാമിലാണ്. ചെറുപ്പക്കാരെ, മരിക്കണ്ടേ? അള്ളാന്റെ റസൂൽ അകന്നു പോയാൽ ആരാ നമ്മളെ കയ്യിൽ നമുക്കുണ്ടാകെ രക്ഷപ്പെടാൻ? ഈ ഒരു മനസ്സൊക്കെ നമുക്ക് വേണം. അപ്പോൾ ബഹുമാനപ്പെട്ട അവിയൂർ ദാൽ ബിൻ മുഹമ്മദിൽ അഫ്ഗാനിസ്ഥാനി, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നവരാണവർ. ദാൽ തങ്ങൾ ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പുലിയർ പാപ്പ എസ് വൈ എസിൻ്റെ പ്രസിഡന്റായിരുന്നു വഫാത്ത് വരെ. ബഹുമാനപ്പെട്ടവർ ആരിഫ്യങ്ങളിൽപ്പെട്ട ആളാണ്. അവരെ ഷെയ്ഖാണ് ദാൽ ബിൻ മുഹമ്മദിൽ അഫ്ഗാനിസ്ഥാനിൽ അവിയൂരി. അവിയൂർ ചാവക്കാട് അടുത്തൊരു സ്ഥലമാണിത്. ഏ അല്ല, ചാവക്കാടല്ല, ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അത് അവർ എല്ലാ ദിവസവും മുത്തുനബിക്ക് അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് നിസ്കാരത്തിൽ പറയുമ്പോൾ മുത്ത് റസൂലുള്ള മടക്കുന്നത് കാതിൽ കേൾക്കും, വഅലൈക്കും അസ്സലാം. ഇത് ഒരാളെ സംഭവമൊന്നുമല്ല, ഇബ്നു അറബി തങ്ങൾ പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് മടക്കണത് ഞങ്ങൾ കേൾക്കലുണ്ട്, ഞമ്മക്കൊന്നും കേൾക്കാനോ അല്ലെങ്കിൽ മടക്കണുണ്ടോ എന്ന് തന്നെ അറിയില്ല. എന്താ നമുക്കിത് കേൾ പറയുമ്പോൾ ഒക്കെ വല്ലാത്ത സങ്കടമുണ്ട്. നമ്മളെത്രയോ സലാം മുത്തുനബിക്ക് പറഞ്ഞിട്ടുണ്ട് നിസ്കാരത്തിൽ, പക്ഷെ ഏതെങ്കിലും ഒരു സലാം തങ്ങൾ കേട്ടിട്ടുണ്ടോ? കേട്ടാൽ തന്നെ മടക്കിയിട്ടുണ്ടോ? ഇതൊക്കെ ചിന്തിക്കുകയും വേദനിക്കുകയും വേണം നാം. ബഹുമാനപ്പെട്ടവർ ഏത് സലാമും പറയുമ്പോൾ നിങ്ങൾ മടക്കുന്നത് കാത് കേൾക്കും. അമേരിക്കയിലേക്ക് നാം ഫോൺ ചെയ്താൽ അപ്പോൾ സലാം പറഞ്ഞത് മടക്കുന്നത് ഇങ്ങോട്ട് കേൾക്കണില്ലേ? അതിൻ്റെ ഇടയിൽ കണക്ഷനുകളൊക്കെ ബാഹ്യത്തിലില്ലെങ്കിൽ ഉള്ളിലുണ്ട്. അതിലേറെ വലിയ കണക്ഷനാണ് മുത്തുനബിയുമായുള്ള കണക്ഷൻ. ആധുനിക സൗകര്യങ്ങളല്ലേ അത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മടക്കും. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ മടക്കാതായി. മൂപ്പർക്ക് സങ്കടത്തിലായി. അള്ളാഹിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ആളാണ് മൂപ്പര്. മൂപ്പര് വലിയ സങ്കടത്തിലായി. ഒരു ദിവസം റസൂലുള്ളാഹിനെ ഉറക്കത്ത് കണ്ടപ്പോൾ ചോദിച്ചു, നബിയെ, തങ്ങളിപ്പം എൻ്റെ സലാം എന്താ മടക്കാത്തത്? ഉടനെ തന്നെ പറഞ്ഞ മറുപടി എന്താ അറിയോ? അബ്ദുറഹ്മാൻ എന്നോട് ശരീഅത്തിന്റെ ഒരു കാര്യം പറഞ്ഞിട്ട് അത് ഉൾക്കൊള്ളാൻ എനിക്ക് കഴിഞ്ഞോ എന്നാണ്. അബ്ദുറഹ്മാൻ എന്നോട് ശരീഅത്തിന്റെ ഒരു കാര്യം പറഞ്ഞിട്ട് അത് ഉൾക്കൊള്ളാൻ എനിക്ക് കഴിഞ്ഞോ? ഓ, എന്താ ശരീഅത്തിന്റെ കാര്യം? ആരാണ് ഈ അബ്ദുറഹ്മാൻ? ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പുലേർ പാപ്പാന്റെ കൂട്ടുകാരനും ദാൽ തങ്ങളുടെ മുരീദുമായ വെമ്പേനാട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ വലിയ പണ്ഡിതനാണ്. അവർ ഷെയ്ഖാണ് ദാൽ തങ്ങൾ. ഈ അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന പണ്ഡിതൻ ആ ദാൽ തങ്ങളുടെ പള്ളിയിൽ അല്ലെങ്കിൽ കാങ്കാഹിൽ നടക്കുന്ന ഒരു സ്വലാത്തുണ്ട്. അതിൽ പുരുഷന്മാർ ഇതുപോലെ മിസ്ബാഹിലിരിക്കണമായിരിക്കും, സ്ത്രീകൾ പുറത്ത് വന്നിരിക്കും. ആ ചെരുഭാഗത്ത് സ്ത്രീകൾ അങ്ങോട്ട് നോക്കിയാൽ കാണും, അവരിങ്ങോട്ട് നോക്കിയാൽ കാണും. പക്ഷെ ആളുകൾ അങ്ങനെ നോക്കൂല, അങ്ങനെ വന്നിരിക്കും. ഈ ചെരുവിലൊക്കെ ഇരിക്കണമായിരിക്കും സ്ത്രീകൾ. അപ്പോൾ അത് ഈ പുരുഷന്മാരങ്ങോട്ട് നോക്കിയാൽ അപകടമല്ലേ? അപ്പോൾ അബ്ദുറഹ്മാൻ മൗലേരി, വെമ്പേനാട് അബ്ദുറഹ്മാൻ മൗലേരി ശിഷ്യനാണ്, മഹാനാണ്. മൂപ്പര് പറഞ്ഞു ഉസ്താദിനോട്, ഷെയ്ഖിനോട് പറഞ്ഞു, ഉസ്താദേ, ആ സ്ത്രീകൾ വരുന്നത് നമ്മൾ തടയല്ലേ നല്ലത്, അവരെ ഈ പുരുഷന്മാരൊക്കെ നോക്കിപ്പോവൂലേ? ഇല്ലട മോനെ, അവർ നോക്കൂല, അവർ ദിക്റ് ചൊല്ലി പോവല്ലേ, ദിക്റ് ചൊല്ലിക്കോട്ടെ, ദിക്റ് ചൊല്ലാതെ അവിടെ വീട്ടിലിരിക്കണ കാണാൻ നല്ല ദിക്റ് ചൊല്ലലല്ലേ, അത് ചെരുവിലല്ലേ, അവരൊന്നും നോക്കൂല എന്ന് പറഞ്ഞു. അതിൻ്റെ ശേഷമാണ് ഈ സലാം അടക്കൽ നിന്നത്. അബ്ദുറഹ്മാൻ നിന്നോട് ശരീഅത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ട് നിനക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞോ? സഹോദര, നെഞ്ചത്ത് കയ്യച്ചിട്ട് ചിന്തിച്ചോ ഓരോ വിഷയത്തിലും ഓരോ കാലത്തിനനുസരിച്ച് കൊട്ടി ഉണ്ടാക്കി ദീന് മുഴുവൻ തകർക്കുന്നൊരവസ്ഥയിലേക്ക്. കുറേ ദീൻ വളർത്തിയാൽ പോരാ, ദീൻ വളർത്തുന്നത് ശരീഅത്തിലൂടെയാവണം. ശരീഅത്തില്ലാത്ത ഇപ്പൊ നട്ടുച്ച നേരത്തിന് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കേണ്ട വിധി എന്താ? ഹറാമാണ്. ഐ നിസ്കാരമല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അള്ള വേണ്ടാറിനാ വേണ്ടാന്ന് തന്നെ. ജുമാന്റെ മുമ്പ് പ്രസംഗം നടത്തേണ്ട വിധി എന്താ? കറാഹത്താണ്. ഇത്ര ആൾ നന്നാവും നന്നാവും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നന്നാക്കണ്ടെന്ന് അള്ള പറഞ്ഞാൽ പിന്നെ നമ്മൾ നന്നാക്കാൻ നിന്നാൽ ശരീഅത്താവൂല. ഇത് നമ്മൾ മനസ്സിലാക്കണം. ശരീഅത്തിലൂടെ അല്ലാതെ കുറേ നന്മ ചെയ്തിട്ട് അതിനൊരു കൂലിയും കിട്ടൂല, അതിന് ശിക്ഷ തലയിൽ അടിയല്ലാതെ ഒന്നും ഉണ്ടാവില്ല. മുത്തുനബി നമ്മളോട് അകലുന്നത് പേടിച്ചോ? ഓരോരുത്തരും പേടിച്ചോ. മുത്തുനബി അകലോ, മുത്തുനബി അകലോ. പെൺകുട്ടികളുമായുള്ള ബന്ധങ്ങൾ, അവരേറ്റുള്ള കാട്ടിക്കൂട്ടലും ഒക്കെ കൂടി സുബ്ഹാനല്ലാഹ്. ഒരു പേടി, ഒരു ബേജാറ് ഒരു പെണ്ണിനോട് ഫോൺ ചെയ്യണില്ലേ നമുക്കുണ്ടോ ഇപ്പം ഇന്നത്തെ കാലത്ത്? മൂല്യമാർക്ക് വരെ, പല മൂല്യമാർക്ക് വരെ അത് നഷ്ടപ്പെട്ടില്ലേ? ഹലോ, ആ നാളല്ലേ എന്നും വിളിക്കുകയാണ്. കുട്ടികൾക്ക് വേണ്ടി അത്ര വിളി. ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടമായിരിക്കും, അപകടമായിരിക്കും. അള്ളാഹു നബി നമ്മോട് അകന്നു പോകും. അപ്പോൾ നാം സൂക്ഷിക്കണം. നമ്മുടെ വീടകത്ത് റസൂലുള്ളാഹിക്ക് വെറുപ്പുള്ള ഫിലിമുകളോ സീഡികളോ ഒന്നും ഉണ്ടാകരുത്, നമ്മുടെ മൊബൈലിലും ഉണ്ടാകരുത്. അങ്ങനെയൊക്കെ മൗലിദൊക്കെ നോദിയൊക്കെ മുത്തുനബിയെ കാണാൻ കഴിയും. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ഉമ്മയെ, ഉപ്പയെ, ഭാര്യയെ, മക്കളെയൊക്കെ തങ്ങൾക്ക് പരിചയം വേണം. ഇത് നമ്മൾ മറക്കരുത്. തങ്ങളായിട്ട് ബന്ധം വേണോ അതൊക്കെ നമ്മൾ ബന്ധപ്പെടുത്തണം. നമ്മൾ പിതാവാണ്, നമ്മൾ കുടുംബ തലവനാണ്, നമ്മൾ ബന്ധപ്പെടുത്തണം. മുത്തുനബിയെ എൻ്റെ ഉമ്മ, എൻ്റെ ഉപ്പ എന്ന് പറഞ്ഞ് തങ്ങളോട് ബന്ധപ്പെടുത്തണം.